നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും നിഗൂഢവും ചരിത്രപരവുമായ വജ്രങ്ങളിൽ ഒന്നാണ് ദാരിയ ഇ നൂർ എന്ന് പറയുന്നത്. ഇത് കോഹിനൂർ വജ്രത്തിന്റെ സഹോദരി എന്നും അറിയപ്പെടുന്നുണ്ട്. ബംഗ്ലാദേശിലെ സർക്കാർ ഉടമസ്ഥതയിലുള്ള ബാങ്കിന്റെ നിലവറയിൽ ഒളിപ്പിച്ചിരിക്കുകയാണ് എന്നാണ് പൊതുവെ പറയുന്നത്. ഈ രത്നം ബംഗ്ലാദേശിലെ സർക്കാർ ഉടമസ്ഥതയിലുള്ള ബാങ്കിന്റെ നിലവറയിൽ ഒളിപ്പിച്ചിരിക്കുകയാണോ എന്ന ചോദ്യം ലോകമെമ്പാടുമുള്ള ചരിത്രകാരന്മാരെയും രത്നക്കല്ല് വിദഗ്ധരെയും ഒരേപോലെ തന്നെ ആകർഷിച്ചിട്ടുണ്ട്. മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ സൊണാലി ബാങ്കിന്റെ ഈ നിലവറ ഇപ്പോൾ തുറക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇത്തരം റിപ്പോർട്ടുകളാണ് ഈ നിഗൂഢത വീണ്ടും ചർച്ചാ വിഷയമാക്കിയത്. ഏകദേശം നൂറ്റി പതിനാല് പോയിന്റ് അഞ്ച് കോടി രൂപ വിലമതിക്കുന്ന ഈ രത്നത്തിന്റെ യഥാർത്ഥ വിധി വെളിപ്പെടുത്തുമോ എന്ന് ലോകം ഇപ്പോൾ ഉറ്റുനോക്കുകയാണ്. ബംഗ്ലാദേശിലെ ഏറ്റവും വലിയ സർക്കാർ ഉടമസ്ഥതയിലുള്ള പ്രമുഖ പൊതുവാണിജ്യ ബാങ്കാണ് സോണാലി ബാങ്ക്. മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ബംഗ്ലാദേശ് സർക്കാർ ദീർഘകാലമായി അടച്ചിട്ടിരിക്കുന്ന ഈ നിലവറ ഉടൻ തുറക്കാം എന്നാണ് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും കൗതുകകരവും വിലയേറിയതുമായ വജ്രങ്ങളിൽ ഒന്നായ ദരിയ ഇ നൂർ ഈ നിലവറയിൽ ഉണ്ട് എന്നാണ് പൊതുവെയുള്ള വിശ്വാസം. കോഹിനൂരിന്റെ സഹോദരി എന്ന് വിളിക്കപ്പെടുന്ന ഈ രത്നം ചരിത്രപരമായി പ്രശസ്തിയാർജിച്ച ഇന്ത്യയിലെ വജ്രഖനിയായ ഗോൽക്കണ്ട ഖനികളിൽ നിന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. മുഗൾ, മറാത്ത, സിഖ് ഭരണാധികാരികളുടെ എല്ലാം കൈകളിലൂടെ കടന്നുപോയ ഈ വജ്രം നീണ്ട യാത്രയ്ക്ക് ശേഷം ഇപ്പോൾ എവിടെയാണെന്നുള്ളത് അറിയില്ല. പൊതുരേഖയിൽ നിന്നെല്ലാം അപ്രത്യക്ഷമായിരിക്കുന്നു. ഇങ്ങനെ ഒരു നിലവറയിൽ ഉണ്ട് എന്നുള്ളതും വെറും ഊഹാപോഹം മാത്രമാണ്. അപ്പോൾ ആ ആ നിലവറ തുറന്നെങ്കിൽ മാത്രമേ അവിടെ ആ രത്നം ഉണ്ടോ ഇല്ലയോ എന്നറിയാൻ കഴിയുള്ളൂ. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒമ്പത് വരെ മുഗൾ ചക്രവർത്തിമാരുടെ കൈവശമായിരുന്നു ഈ വജ്രം. പേർഷ്യൻ ഭാഷയിൽ പ്രകാശത്തിന്റെ കടൽ എന്ന അർത്ഥം വരുന്ന ദാരിയ ഇ നൂർ അന്നത്തെ മുഗൾ ട്രഷറി കൊള്ളയടിച്ചുകൊണ്ട് പേർഷ്യയിലെ നാദിർ ഷായാണ് സ്വന്തമാക്കിയത്. പിന്നീട് കോഹിനൂർ ഉൾപ്പെടെയുള്ള മറ്റു ആഭരണങ്ങൾക്കൊപ്പം ദാരിയ ഇ നൂറും പേർഷ്യയിലേക്ക് കൊണ്ടുപോയി. ഒരു കാലത്ത് മുഗൾ ചക്രവർത്തിയായ ഷാജഹാന്റെ സിംഹാസനത്തിൽ സ്ഥാപിച്ചിരുന്ന ഒരു വലിയ പിങ്ക് വജ്രത്തിന്റെ ഭാഗമായിരുന്നു ഇത്. ഈ രത്നത്തിനെ പിന്നീട് രണ്ടായി മുറിച്ചിട്ടുണ്ട്. അതിലെ വലിയ ഭാഗം ദാരിയ ഇ നൂർ എന്നും ചെറിയ അറുപത് കാരറ്റ് കഷ്ണം നൂറുൽ ഐൻ എന്നുമാണ് അറിയപ്പെടുന്നത്. ദാരിയ ഇ നൂറിന്റെ യാത്ര ഇവിടെ ഒന്നും അവസാനിച്ചിട്ടില്ല. ദക്ഷിണേന്ത്യയിലെ ഗോൽക്കണ്ട ഖനികളിൽ നിന്ന് ഉത്ഭവിച്ച ഈ രത്നം മറാത്ത രാജാക്കന്മാർ, ഹൈദരാബാദിലെ നവാബ്, ഒടുവിൽ കോഹിനൂറിന്റെ ഉടമയായിരുന്ന മഹാരാജ രഞ്ജിത് സിംഗ് എന്നിവരുടെ കൈകളിലൂടെ കടന്നുപോയിട്ടുണ്ട്. പിന്നീട് രഞ്ജിത് സിംഗിന്റെ ഇളയ മകൻ ദിലീപ് സിംഗിനെ നിർബന്ധിപ്പിച്ച് ബ്രിട്ടീഷുകാർക്ക് ഈ വജ്രം കൈമാറേണ്ടി വന്നു. കോഹിനൂർ പോലെ അത്ര തന്നെ വലിയ മൂല്യമുണ്ടായിട്ടും ദാരിയ ഇ നൂർ ബ്രിട്ടീഷ് രാജകുടുംബത്തെ അത്രയൊന്നും അധികം ആകർഷിച്ചിട്ടില്ല എന്നാണ് രേഖകൾ പറയുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ ലേഡി ഡഫറിൻ ഈ വജ്രത്തെക്കുറിച്ച് തന്റെ ഓർമ്മക്കുറിപ്പുകളിൽ പറയുന്നത് ഒരു പരന്ന വജ്രമായതിനാൽ ദാരിയ ഇ നൂർ ഞങ്ങൾക്ക് അത്ര ആകർഷകമായി തോന്നിയില്ല എന്നാണ്.
ബ്രിട്ടീഷ് ജ്വല്ലറികളിലായ ഹാമിൽട്ടൺ ആൻഡ് കമ്പനിയുടെ രേഖകൾ വെളിപ്പെടുത്തുന്നത് പ്രകാരം ഈ വജ്രം വളരെ കാലം ഇന്ത്യയിലെ മറാത്ത ഭരണാധികാരികളുടെ കൈവശമായിരുന്നു. പിന്നീട് ഹൈദരാബാദിലെ മന്ത്രിയായ നവാബ് സിറാജുല്ല മുൽക്കിന്റെ കുടുംബം ഈ വജ്രം സ്വന്തമാക്കി. കോഹിനൂരും ദരിയ ഇ നൂറും ഒടുവിൽ പഞ്ചാബിലെ മഹാരാജ രഞ്ജിത് സിംഗിന്റെ കൈവശമായി. അദ്ദേഹം അവ കൈകളിൽ കൈത്തണ്ടകൾ പോലെ ഈ രണ്ട് രത്നങ്ങളും ധരിച്ചിരുന്നു. പത്തൊൻപതാം നൂറ്റാണ്ടിൽ രഞ്ജിത് സിംഗിന്റെ മരണത്തിനു ശേഷം ഈ വജ്രങ്ങൾ ബ്രിട്ടീഷ് നിയന്ത്രണത്തിലേക്ക് പോവുകയാണ് ചെയ്തത്. The business standards report ചെയ്തതുപോലെ ദരിയ ഇ നൂർ ലാഹോറിൽ നിന്ന് വിക്ടോറിയ രാജ്ഞിക്ക് അയച്ചു കൊടുത്തിരുന്നു. മഹാരാജ രഞ്ജിത് സിംഗിന്റെ മകൻ ദലീപ് സിംഗിൽ നിന്നാണ് വജ്രം കണ്ടുകെട്ടിയത്. ദാരിയ ഇനൂരിൽ വിക്ടോറിയ രാജ്ഞി അത്രയൊന്നും ആകൃഷ്ടയായില്ല. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ വൈസ്രോയി ലോർഡ് ഡഫറിനും ലേഡി ഡഫറിനും കൊൽക്കത്തയിലുള്ള ബാലിഗഞ്ചിലുള്ള നവാബിന്റെ വീട്ടിൽ വെച്ച് വജ്രം കണ്ടതായി പറയപ്പെടുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിൽ ധാക്കയിലെ ആദ്യത്തെ നവാബായ ഖ്വാജ അലി മുല്ലയാണ് ഈ വജ്രം ലേലത്തിൽ വാങ്ങിയത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ അദ്ദേഹത്തിന്റെ പിൻഗാമിയായ നവാബ് സലീമുള്ള സാമ്പത്തിക പ്രതിസന്ധി നേടി നേരിട്ടപ്പോൾ ഈ വജ്രം ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണകൂടത്തിന് പണയപ്പെടുത്തിയെന്ന് പറയുന്നു. വായ്പയുടെ സമയത്ത് നവാബ് സലീമുല്ല ധാക്കയിലെ വജ്രവും മറ്റു നിധികളും ഭൂമിയും എല്ലാം പണയപ്പെടുത്തിയിരുന്നു. വജ്രം ഒടുവിൽ ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്ന് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് പാകിസ്ഥാനിലേക്കും ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ബംഗ്ലാദേശ് സർക്കാരിന്റെ സൊണാലി ബാങ്കിലേക്കും മാറ്റിയെന്നാണ് പറയപ്പെടുന്നത്. വജ്രത്തിന്റെ അറിയപ്പെടുന്ന അവസാനത്തെ രേഖ ഇതുമാത്രമാണ്. ഇതിനുശേഷം ഈ സൊണാലി ബാങ്കിൽ നിന്ന് രത്നം എവിടേക്കെങ്കിലും മാറ്റിയിട്ടുണ്ടോ അതോ ഇപ്പോഴും സൊണാലി ബാങ്കിൽ സുരക്ഷിതമായി ഇരിക്കുന്നുണ്ടോ എന്നറിയണമെങ്കിൽ ഈ ബാങ്കിന്റെ നിലവറ തുറക്കപ്പെടേണ്ടതുണ്ട്. കാരണം സൊണാലി ബാങ്കിൽ എത്തിയതിനു ശേഷം വജ്രം അപ്രത്യക്ഷിതമായിട്ടുള്ള റിപ്പോർട്ടുകളും വന്നിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ ഈ വജ്രം കാണാതായി എന്ന കിംവദന്തികൾ വന്നിരുന്നു. അപ്പോൾ ബാങ്ക് ഉദ്യോഗസ്ഥർ തങ്ങളത് കണ്ടിട്ടില്ല എന്ന് പോലും അന്ന് പറഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എട്ടിലെ കോടതി രേഖകൾ പ്രകാരം ദാരിയ ഈനൂർ നൂറ്റിയെട്ട് വിലയേറിയ വസ്തുക്കൾ അടങ്ങിയ ഒരു നിധിശേഖരത്തിന്റെ ഭാഗമായിരുന്നു. ഈ നിലവറ അവസാനമായി തുറന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ്. നിലവറ തുറക്കുന്നതിനുള്ള ഔദ്യോഗിക തീയതി ഇപ്പോൾ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും ഈ നീക്കം ദാരിയ ഈനൂറിന്റെ നിഗൂഢതകൾക്ക് ഒരു വിരാമമിടും എന്ന് തന്നെയാണ് പ്രതീക്ഷ നൽകുന്നത്. ദാരിയ ഈനൂർ ഇപ്പോഴും അവിടെയുണ്ടോ അതോ മറ്റെവിടെയെങ്കിലും പോയോ എന്ന ചോദ്യത്തിന് വരും ദിവസങ്ങളിൽ ഉത്തരം ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. ഈ ചരിത്രപരമായ നിഗൂഢതയുടെ ചുരുളഴിയുമോ എന്ന് ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ലോകം. ലോകത്തിലെ ഏറ്റവും അമൂല്യവും വിലമതിക്കാനാവാത്തതുമായ വജ്രങ്ങളിൽ ഒന്നാണ് കോഹിനൂർ എന്ന് പറയുന്നത്. ഈ രത്നം നൂറ്റാണ്ടുകളോളം ഇന്ത്യയുടെയും ചരിത്രത്തിന്റെയും സംസ്കാരത്തിന്റെയും എല്ലാം ഭാഗമായിരുന്നു. ഒരു കാലത്ത് ലോകത്തെ ഏറ്റവും വലിയ വജ്രക്കല്ല് എന്ന ഖ്യാതിയുണ്ടായിരുന്ന രത്നമാണ് കോഹിനൂർ അഥവാ കോഹ് ഇനൂർ എന്ന് പറയുന്നത്.
പ്രകാശത്തിന്റെ മല എന്നാണ് ഈ നൂറ്റിയഞ്ച് ക്യാരറ്റ് അഥവാ ഇരുപത്തൊന്ന് പോയിന്റ് ആറ് ഗ്രാം തൂക്കമുള്ള ഈ രത്നത്തിന്റെ പേരിനർത്ഥം. പേർഷ്യൻ ചക്രവർത്തിയായിരുന്ന നാദിർ ഷായാണ് കോഹിനൂർ എന്ന പേര് ഈ രത്നത്തിന് നൽകിയതെന്ന് പറയുന്നു. ആന്ധ്രാപ്രദേശിലെ ഗുണ്ടൂർ ജില്ലയിലുള്ള കൊല്ലൂർ എന്ന സ്ഥലത്ത് നിന്നാണ് കോഹിനൂർ ഖനനം ചെയ്തെടുത്തത്. ഹിന്ദു, മുസ്ലിം, മുഗൾ രാജാക്കന്മാരുടെയും പേർഷ്യൻ, അഫ്ഗാൻ രാജാക്കന്മാരുടെയും കൈകളിലൂടെ കോഹിനൂർ കടന്നുപോയിട്ടുണ്ട്. പിന്നീട് വീണ്ടും അത് ഇന്ത്യയിലെ സിഖുകാരുടെ കൈവശമെത്തി. സിഖ് സാമ്രാജ്യത്തിന്റെ അവസാന ഭരണാധികാരിയായിരുന്ന ദലീപ് സിംഗിൽ നിന്നാണ് കോഹിനൂറും ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്വന്തമാക്കിയത്. ഇന്ത്യയെ കോളനിവൽക്കരിച്ച ബ്രിട്ടീഷുകാർ നടത്തിയ കൊടിയ ചൂഷണത്തിന്റെ പ്രതീകമാണ് കോഹിനൂർ. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപതിൽ പഞ്ചാബ് പിടിച്ചടക്കിയ ശേഷം ലാഹോർ ഉടമ്പടി പ്രകാരം ഈ വജ്രം ബ്രിട്ടീഷ് രാജ്ഞിയായ വിക്ടോറിയയ്ക്ക് കൈമാറാൻ അവർ ദിലീപ് സിംഗിനെ നിർബന്ധിതനാക്കുകയായിരുന്നു. യഥാർത്ഥത്തിൽ ഇതൊരു സമ്മാനമായി കൊടുത്തതല്ല, മറിച്ച് ഒരു ജനതയുടെ സമ്പത്ത് ബലപ്രയോഗത്തിലൂടെ കവർന്നെടുത്തതിന്റെ ഉദാഹരണമായിരുന്നു കോഹിനൂർ ഇപ്പോൾ വിക്ടോറിയ രാജ്ഞിക്ക് കൊടുത്തത്. ഇന്ന് കോഹിനൂർ ബ്രിട്ടീഷ് രാജ്ഞിയുടെ കിരീടത്തിൽ അഭിമാനത്തോടെ തലയുയർത്തി നിൽക്കുമ്പോൾ അത് ഇന്ത്യയുടെ ചരിത്രത്തിലെ വേദനിക്കുന്ന ഒരു അധ്യായത്തിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. സ്വാതന്ത്ര്യത്തിന് ശേഷം ഈ വജ്രം തിരികെ ലഭിക്കണമെന്ന് ഇന്ത്യ പലതവണ ആവശ്യപ്പെട്ടിരുന്നു. അതൊരു തർക്ക വിഷയമായി പക്ഷേ ഇപ്പോഴും തുടരുക തന്നെയാണ്. കോഹിനൂർ ഒരു വെറും രത്നമല്ല, അത് ഇന്ത്യയുടെ സംസ്കാരത്തിന്റെയും പൈതൃകത്തിന്റെയും സ്വത്വത്തിന്റെയും എല്ലാം പ്രതീകമാണ്. പക്ഷെ അത് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഇല്ല. ഇനിയിപ്പോൾ ഇപ്പൊ പറയുന്ന ഈ രണ്ടാമത് പറയുന്ന ഈ രത്നം, കോഹിനൂറിന്റെ സഹോദരി എന്ന പേരിൽ നമ്മൾ അറിയപ്പെടുന്ന ഈ രക്ത രത്നം ഇപ്പോൾ അവിടെ ഉണ്ടോ? ദാരിയ ഈനൂർ ഇപ്പോഴും സുരക്ഷിതമാണോ എന്ന് മാത്രമാണ് ഇനി അറിയാനുള്ളത്.